ഇവരിൽ സമ്പൂർണ്ണ വിശ്വാസമാണ്. congress ഹൈക്കമാൻഡ് ഒരു ദൗത്യം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ congress നേതൃത്വത്തിലുള്ള, congress മുഖ്യമന്ത്രി നയിക്കുന്ന ഒരു യു ഡി എഫ് ഗവൺമെൻറ് കേരളത്തിൽ ഉണ്ടാക്കുക. അതാണ് അവരെ ഏൽപ്പിച്ച ദൗത്യം. ആ ദൗത്യം അവർ പൂർണ്ണമായി വിജയിക്കും വിജയിപ്പിക്കുന്ന വിശ്വാസമുണ്ട്. എൻ്റെ ഒരാഗ്രഹം, യു ഡി എഫിനെയും congress ഇനെയും ശക്തിപ്പെടുന്നതോടൊപ്പം എല്ലാ ജനവിഭാഗങ്ങളെ കൂടെ കൂട്ടിയിണക്കാൻ കഴിഞ്ഞാൽ രണ്ടായിരത്തി ഒന്നിനേക്കാൾ വലിയ വിജയം ഈ ടീമിൻ്റെ നേതൃത്വത്തിൽ, സണ്ണിയുടെ നേതൃത്വത്തിൽ ഉണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഞാൻ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന രണ്ട് വിഭാഗം, ഒന്ന് തീരദേശ ജനങ്ങളും, ഞാൻ തീരദേശത്ത് ജനിച്ച ആളാണ്, തീരദേശത്തെ ജനങ്ങളും മലയോരത്തെ ജനങ്ങളുമാണ്. മലയോര കർഷകരും തീരദേശത്തെ മത്സ്യത്തൊഴിലാളി, കയർത്തൊഴിലാളി അടക്കമുള്ള ആൾക്കാരാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കേരളത്തിലെ congress ഇൻ്റെ ചരിത്രത്തിൽ ആദ്യമായി പുളിക്കൽ ഗ്രാമത്തിൽ നിന്ന് വളർന്നു വന്ന ഒരു മലയോര കർഷകൻ്റെ പുത്രൻ കെ പി സി സിയുടെ പ്രസിഡൻ്റായിരിക്കുന്നു. അത് വളരെ സന്തോഷം. കാരണം മലയോര കർഷകരിൽ ഇന്ന് ഉറക്കമില്ലാത്ത രാത്രിയിൽ കൂടി കടന്നു പോവുകയാണ്. ഈ ഘട്ടത്തിൽ അവർക്ക് ആശ്വാസം നൽകുവാൻ ഈ ടീമിന് കൂടുതൽ കഴിയിട്ട് ആശംസിക്കാം.
ഒരു അവസരങ്ങളും ഇല്ലാതെയാണ് ഇപ്പോഴത്തെ ഒരു ലിസ്റ്റ് വന്നത്.
ഏ
ഇനിയുള്ള ലിസ്റ്റും അതുപോലെ തന്നെ.
അത് ഞങ്ങൾ ശ്രമിക്കും, ഞങ്ങൾ ശ്രമിക്കും.
അതൊക്കെ സൺ അത്.